ആശാ വർക്കേഴ്സിന് സമരത്തിന് ബദൽ സമരവുമായി കേന്ദ്ര കേന്ദ്രാവഗണന ഉയർത്തി കോഴിക്കോട്ടും കണ്ണൂരും ആലപ്പുഴയിലും സിഐ ടിയു പ്രതിഷേധം നടത്തി ചിറിയൻ കീഴിൽ ആശാവർക്കേഴ്സിനെ സിഐ ടിയു നേതാക്കൾ വീട് കയറി ഭീഷണിപ്പെടുത്തി എന്ന് പരാതിയുണ്ട് സെക്രട്ടറിയു മുന്നിലെ സമരം അതിശക്തമായി മുന്നോട്ടു പോകുമ്പോഴാണ് സമരവുമായി രംഗത്തെത്തുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയല്ല കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം നടത്തേണ്ടതെന്നാണ് സി എ ടി യു നിലപാട് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം സി എ ടിയുവിന്റെ സമരത്തിന് പിന്നിലുണ്ട് കോഴിക്കോടും കണ്ണൂരും ആലപ്പുഴയിലുമാണ് ബദൽ സമരം തുടങ്ങിയത് തിരുവനന്തപുരത്ത് എ ജി എസ് ഓഫീസിനു മുന്നിൽ നാളെ സമരം നടത്തും അതിനിടെ തിരുവനന്തപുരം ചിറയിൻ കീഴ് ആശാ വർക്കേഴ്സിനെ വീട് കയറി ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി സി പ്രാദേശിക നേതാവിന്റേതാണ് ഭീഷണി ഈ ഭീഷണി തലത്തിലുണ്ട് ഞങ്ങളെ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാവർക്കർമാർ കാരണം വീടുകൾ കയറി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾ ആരും സമരത്തിന് പോകാൻ പാടില്ല തിരിച്ച് ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ ജോലി കളയും ഇതാണ് അവർ പറയുന്നത് ആരോപണം നിഷേധിച്ച കൺവീനർ നിഷേധിച്ചു നിഷേധിക്കാം ആ അങ്ങനെ അത് വെറുതെ ഉന്നയിക്കുന്ന ഒരു മാത്രമേ അതിനെ കാണാൻ കഴിയൂ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന പക്ഷത്താണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉള്ളത് ആശാ വർക്കേഴ്സിന്റെ സമരത്തെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും രംഗത്തെത്തി നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുന്നതോടെ സമരം ഒന്നുകൂടി ശക്തമാക്കാനാണ് തീരുമാനം നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന മൂന്നിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താൻ സമരസമിതി നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ട്വന്റി കോഴിക്കോട്